ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്ര ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചിത്രയുടെ വിളി. ആ എന്താ മോളെ ചിത്ര എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് സുമിത്ര. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചിത്ര ഭയങ്കര കരച്ചില്. അപ്പോൾ എന്തിനാ ചിത്ര നീ എന്തിനിങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ദീപേട്ടനെ കുറിച്ച് ആലോചിച്ചിട്ട് കരഞ്ഞതാണ് ചേച്ചി. ദീപേട്ടനെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല. ഞങ്ങളോട് ഇത്രയും നാൾ സ്നേഹിച്ച ദീപോട്ടൻ്റെ മനസ്സിൽ വെറും വെറുപ്പായിരുന്നു എന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിത്ര പറയുകയാണ്. അയ്യോ, അപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ ഇങ്ങനെയൊന്നും സംസാരിക്കില്ലേ ചിത്ര, ഞാൻ പിന്നെ എങ്ങനെയാണ് ചേച്ചി സംസാരിക്കേണ്ടത്? അയാളൊരു ഫ്രോഡാണ്, താനീ ഫ്രോഡ്, എല്ലാവരെയും വഞ്ചിച്ച് ജീവിക്കുന്ന മനുഷ്യനാണ് അയാള്, ഞങ്ങളോട് പോലും സ്നേഹമില്ല ചേച്ചി എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ പറയേണ്ട ചിത്ര, കാരണം അപ്പോഴത്തെ സാഹചര്യങ്ങള് ദീപു നമ്മളോട് തുറന്നു പറഞ്ഞതാണല്ലോ. അപ്പൊ പിന്നെ വീണ്ടും അവനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ഓഹോ, ചേച്ചി ഇപ്പോ ആങ്ങളെ ന്യായീകരിക്കുകയാണോ? പക്ഷെ എനിക്ക് ന്യായീകരിക്കാനായിട്ട് പറ്റില്ല ചേച്ചി, അങ്ങേര് ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. ചേച്ചിക്കറിയാലോ, അൻ്റത് ഇവിടെ വന്നായിരുന്നു, എന്നിട്ട് പോലും അൻ്റതിനോട് സത്യം തുറന്നു പറഞ്ഞില്ല. നേരത്തെ എന്തൊക്കെയോ തെറ്റ് പറഞ്ഞു, എന്തൊക്കെയോ സാഹചര്യം കൊണ്ട് നുണ പറയേണ്ടി വന്നു. പക്ഷേ എന്നിട്ട് ഇവനോട് വർഷങ്ങൾക്ക് ശേഷം വന്നതല്ലേ അമ്മയെക്കുറിച്ച് അറിയാനും അമ്മയുടെ വിവരങ്ങളെല്ലാം ചോദിക്കാനൊക്കെ. എന്നിട്ട് അവനോടൊരു വാക്ക് പോലും പറഞ്ഞോ? ഇല്ല, ഒരു വാക്ക് പോലും പറഞ്ഞില്ല. അമ്മ മരിച്ചു പോയെന്ന് തന്നെ അവനോട് പറയുകയല്ലേ ഉണ്ടായത്. അപ്പോ ഇയാളൊക്കെ എങ്ങനെ വിശ്വസിക്കും ചേച്ചി? സത്യം പറയട്ടെ ചേച്ചി, എനിക്ക് ഇപ്പൊ ദീപോട്ടിനെ പേടിയാണ്. എനിക്ക് അയാളോടൊപ്പം നിൽക്കാൻ പോലും തോന്നുന്നില്ല, മുഖത്ത് പോലും നോക്കാനായിട്ട് തോന്നുന്നില്ല, ഒന്നും സംസാരിക്കാനും തോന്നുന്നില്ല. വഞ്ചന മാത്രമേ ഉള്ളൂ അങ്ങേരുടെ മനസ്സിൽ. ഞാൻ ചേച്ചി ഇപ്പൊ വിളിച്ചത് ഞാൻ പോവാണ് ചേച്ചി, ഞാൻ വീട്ടിലേക്ക് പോവാണ് ചേച്ചി എന്ന് പറയുകയാണ്. അതിന് ചേച്ചിയുടെ അനുവാദം ചോദിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ചേച്ചിയെ വിളിച്ചത്. ചേച്ചി ഇതിനെന്നെ അനുവദിക്കണം എന്നിങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചിത്ര വേണ്ട ചിത്ര, പോകരുത്. കാരണം ദീപുവിനെ വിട്ട് നീ പോകരുത്. ദീപു ആ കാര്യങ്ങളെല്ലാം തുറന്നു പറയുമ്പോഴും നമ്മൾ അവനെ കുറ്റപ്പെടുത്തുമ്പോഴും കുറ്റബോധത്തിന്റെ കണ്ണുനീര് അവന്റെ കണ്ണിൽ നിന്ന് വീഴുന്നത് നീ കണ്ടതല്ലേ, അവൻ കരഞ്ഞതല്ലേ. അപ്പൊ പിന്നെ നീയും മക്കളും അവന്റെ കൂടെ തന്നെ ഉണ്ടാകണം. ഒരിക്കലും യാതൊരു കാരണവശാലും അവനെ വിട്ടു പോകരുത്. അങ്ങനെ ഞാൻ വാക്ക് ചോദിച്ചിട്ടില്ലേ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്? പിന്നെ നീ എന്തിനാ പോകുന്നു പറയുന്നത് ചിത്ര? വേണ്ട ചിത്ര, അവിടെ തന്നെ നിൽക്കണം. ഒരിക്കൽ അവൻ്റെ മനസ്സെല്ലാം മാറും. മനസ്സെല്ലാം മാറി നമ്മുടെ ദീപുവിനെ പഴയതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കിട്ടും. അതിനെക്കുറിച്ച് ഓർത്തൊന്നും നീ ടെൻഷൻ അടിക്കണ്ട. ഞാൻ പറയുന്നൊക്കെ നീ കേൾക്കണം ചിത്ര എന്നും പറഞ്ഞുകൊണ്ട് ഇനിയും ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കരച്ചിൽ വരും. കാരണം ഞാനിപ്പോൾ സങ്കടം മനസ്സിലുള്ളിൽ ഒതുക്കിക്കൊണ്ട് തന്നെയാണ് ചിത്ര നിന്നോട് സംസാരിച്ചത്. ഇനിയും സംസാരിച്ചാൽ എനിക്ക് സങ്കടം വരും ചിത്ര എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ പെട്ടെന്ന് വെക്കുകയാണ്. ചിത്രയ്ക്ക് അതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സങ്കടം തോന്നുകയാണ്. അപ്പോൾ സുമിത്രയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. തൻ്റെ ആങ്ങള തന്നെയാണല്ലോ തന്നോട് ഇങ്ങനെയെല്ലാം ചെയ്തത്, തൻ്റെ ആങ്ങളൊക്കെ എങ്ങനെ ചെയ്യാനായിട്ട് തോന്നി, സ്വന്തം മകനെ പോലെയാണല്ലോ ആങ്ങളെ വളർത്തിയത് എന്നൊക്കെ ഇങ്ങനെ സുമിത്ര മനസ്സ് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ കരയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പൂജ ഓഫീസ് വിട്ട് നേരെ കയറി ചെന്നത് രഞ്ജിതയുടെ വീട്ടിലേക്കാണ്. അപ്പൊ രഞ്ജിത ചോദിക്കുകയാണ്, എന്താ പൂജ നീ ഓഫീസ് വിട്ട് വഴി ഇങ്ങോട്ടാണോ വന്നത്, എന്താ വീട്ടിലേക്ക് പോകാതിരുന്നത്? അത് പിന്നെ ആന്റി, ഞാൻ ആന്റിയെ കാണാനായിട്ട് വന്നതാണ് ആന്റി. ആന്റിയെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ആന്റി സങ്കടപ്പെടേണ്ട ആന്റി, എല്ലാം ശരിയാവോന്നേ. ഇത് കേട്ട നമ്മുടെ രഞ്ജിതയാണെങ്കിൽ ഒടുക്കത്തെ അടവ്. അപ്പൊ പങ്കജിനോട് ചോദിക്കണം, പങ്കജെ ഞാൻ മെഡിസിൻ കഴിക്കുന്ന കാര്യം നീ പൂജയോട് പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ ഞാൻ പറഞ്ഞു അമ്മേ. പറഞ്ഞാലെന്താ കുഴപ്പം, ആ പൂജ അന്യെന്നല്ലല്ലോ, നമ്മുടെ സ്വന്തമല്ലേ. അപ്പൊ പിന്നെ നമ്മൾ എന്തിനാണ് എല്ലാ കാര്യങ്ങളും പൂജയോട് മറച്ചു വെക്കുന്നത്? ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. പിന്നെ രോഹിത് തങ്ങളെ കുറിച്ച് ആലോചിക്കുമ്പോൾ മമ്മിക്ക് ഭയങ്കര ടെൻഷനാണ്, സങ്കടമാണ്, എല്ലാം ഞാൻ പറഞ്ഞു മമ്മി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രഞ്ജിതയാണെങ്കിൽ, മോളെ എനിക്ക് നിന്നെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് സങ്കടം. കാരണം നിന്റെ ഭാവി എന്താവെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. എന്തിനാ ആൻറ്റി ആ കാര്യത്തെക്കുറിച്ച് എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? എൻ്റെ അച്ഛനല്ലേ ആൻറ്റിക്ക് സ്വത്തുക്കളെല്ലാം എഴുതി തന്നത്, അത് ആൻറ്റി കൈവശപ്പെടുത്തിയിരിക്കുന്നു. അതിന് ഇപ്പൊ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആൻറ്റി ആരോടൊരു തെറ്റും ചെയ്തുമില്ല. അച്ഛൻ എഴുതി തന്ന സ്വത്തല്ലേ ആൻറ്റി അനുഭവിക്കുന്നത്. അതിൽ കൂടുതൽ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എനിക്കതിൽ യാതൊരു സങ്കടവും ഇല്ല ആൻറ്റി, എനിക്ക് അതിൽ യാതൊരു പരിഭവമില്ല. നീ അങ്ങനെ പറയുള്ളെന്ന് എനിക്കറിയാം. എന്തായാലും ഇവിടം വരെയൊക്കെ ആയില്ലേ. പക്ഷേ നിന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട് പൂജ. അല്ല, നിനക്കും വീട്ടിൽ സങ്കടമുണ്ടെന്ന് എനിക്ക് മനസ്സിലായല്ലേ. ആ വീട്ടിൽ നിൽക്കാൻ നിനക്ക് ഇനിയും ബുദ്ധിമുട്ടായിരിക്കും പൂജ, അല്ലേ പൂജ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജ അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അതെ, ഏതായാലും സിദ്ധാർത്ഥ അവിടെ വന്നിരിക്കുകയല്ലേ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ പൂജ, സിദ്ധാർത്ഥിനെ എന്തിനാണ് അവിടെ കേട്ടി താമസിപ്പിച്ചിരിക്കുന്നത്? അതിൻ്റെ വല്ല കാര്യമുണ്ടായിരുന്നോ? അല്ല, അത് പിന്നെ സരസ്വതി അച്ഛമ്മ പറഞ്ഞത് കൊണ്ടാണ് താമസിപ്പിച്ചത്. പിന്നെ സരസ്വതി അച്ഛമ്മ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് സുമിത്ര കയറ്റി ആ സിദ്ധാർത്ഥിനെ അവിടെ താമസിപ്പിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതിൻ്റെ ഒരാവശ്യമില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ബന്ധം ഉപേക്ഷിച്ചല്ലേ, ആദ്യത്തെ ഭർത്താവാണ്. ആ, എനിക്കിപ്പോഴും സംശയമുണ്ട്, സുമിത്രയ്ക്ക് അയാളോട് സ്നേഹമൊക്കെ ഉണ്ടെന്നേ. അയാളെ മറക്കാനൊന്നും സുമിത്രയ്ക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് സുമിത്രയെ അയാളെ അവിടെ കേട്ടി താമസിപ്പിച്ചിരിക്കുന്നത്. അല്ലെങ്കിലും മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളൊന്നും ശരിയല്ലാത്ത കാര്യങ്ങൾ സുമിത്ര അംഗീകരിക്കാത്ത ഒരാളാണല്ലോ. പിന്നെ സിദ്ധാർത്ഥിനെ കയറ്റി അവിടെ താമസിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. നീ ഒന്ന് ആലോചിച്ച് നോക്ക് പൂജ. അല്ല, സിദ്ധാർത്ഥ അവിടെ കയറി താമസിച്ചു. ഞാനൊരു കാര്യം പറയട്ടെ, പിന്നെ എൻ്റെ ഏട്ടനെ സുമിത്ര കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചെങ്കിലും സുമിത്രയുടെ മനസ്സിൽ സിദ്ധാർത്ഥ തന്നെയായിരുന്നു. അതിനെനിക്ക് നല്ല സംശയമുണ്ട്.
സിദ്ധാർത്ഥിനെ മറക്കാനൊന്നും സുമിത്രയ്ക്ക് ഒരിക്കലും കഴിയില്ല. അല്ല, പിന്നെ ഈ സിദ്ധാർത്ഥ് അവിടെ നിന്ന് എപ്പോഴാ പോകുന്നത്? അല്ലെങ്കിൽ ഞാൻ അവിടുത്തെ സ്ഥിരതാമസമാണോ? ആ, സംശയമുണ്ട്, സ്ഥിരതാമസമായിരിക്കും. അല്ലെങ്കിലും പൂജ, നീ അവിടെ താമസിക്കണ്ട. കാരണം ആ സിദ്ധാർത്ഥ് താമസിക്കുന്ന വീട്ടിൽ നീ എന്തിനാ താമസിക്കുന്നത്? നീ ഇവിടെ വന്ന് താമസിച്ചോ എന്ന് ഈ രഞ്ജിത പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജ, ഏയ് അങ്ങനെയൊന്നുമില്ല, എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അച്ഛനെ മറന്നുകൊണ്ട് ഒരു കാര്യം ചെയ്യാനായിട്ട് പറ്റില്ല. എൻ്റെ അമ്മയ്ക്കൊരു മനസാക്ഷിയുണ്ട്, അത് വെച്ചിട്ടാണ് സിദ്ധാർത്ഥങ്ങളെ അവിടെ താമസിപ്പിച്ചത്. സിദ്ധാർത്ഥങ്ങളെ ഉടനെ തന്നെ പോവും. ആ, നീ അങ്ങനെ പറയുള്ളൂ, എനിക്കറിയാം നീ അങ്ങനെ പറയുള്ളെന്ന്. പക്ഷേ അങ്ങനെയൊന്നുമല്ല യഥാർത്ഥത്തില്. പൂജ, നിനക്ക് അവിടെ നിൽക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ നിന്റെ ആരും അവിടെ ഇല്ല. എല്ലാ സുമിത്രയുടെയും സുമിത്രയുടെ ആൾക്കാരും രക്തബന്ധങ്ങളൊക്കെ ഉള്ളവിടെ. നീ ആരാണ്? നീ വെറും അന്യ. അവരിനി പോകെ പോകെ നിനക്കൊരു അന്യയായിട്ട് മാറാനേ പറ്റുള്ളൂ. അതുകൊണ്ട് നീ ഇങ്ങോട്ട് പോര്. ഇപ്പൊ ഇത് കേട്ട പങ്കജാണെങ്കിൽ, അതേ പൂജ, നീ ഇവിടെ വന്ന് താമസിച്ചോ, അതിന് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നീ ഇവിടെ വന്ന് താമസിച്ചാല് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, ഏയ് അതൊന്നും ശരിയാവില്ല. എൻ്റെ അമ്മ എന്നെ സ്വന്തം മകളെ പോലെയാണ് നോക്കുന്നത്. അമ്മയുടെ മക്കളെ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് എന്നെയും കാണുന്നത്. ഇതുവരെ ഒരു വേർതിരിവും എന്നെ കാണിച്ചിട്ടുമില്ല, എന്നോട് പറഞ്ഞിട്ടുമില്ല. അപ്പൊ പിന്നെ ഞാനെന്തിനാ അമ്മയെ വിട്ടു പോരുന്നത്? അല്ലെങ്കിലും എൻ്റെ അമ്മയെ വിട്ടു പോകാനൊന്നും എനിക്ക് പറ്റില്ല. എൻ്റെ അമ്മയോടൊത്ത് ജീവിക്കാനാണ് എനിക്കിഷ്ടം, അതാണ് എനിക്ക് താല്പര്യം. പിന്നെ ആൻറ്റിയുടെ നല്ല മനസ്സിന് നന്ദിയുണ്ട് കേട്ടോ, എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, അത് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഏതായാലും ഞാൻ പോട്ടെ പങ്കജെ എന്ന് പറഞ്ഞപ്പോഴേക്കും പങ്കജാന്ന് പറയാണ്. അപ്പോൾ രഞ്ജിതയോടും പോട്ടെ വെച്ചപ്പോഴാ നീ പൊയ്ക്കോ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് പൂജ അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യാണ്. അപ്പോഴേക്കും പങ്കജാണെങ്കിൽ രഞ്ജിതയോട്, എൻ്റെ മമ്മിയുടെ ഒടുക്കത്തെ അഭിനയായി പോയല്ലോ, ഏതായാലും കലക്കേട്ടോ മമ്മിയുടെ അഭിനയം അപാരം തന്നെ, ഒരിക്കലും ഞാൻ ഇത്ര അഭിനയം പ്രതീക്ഷിച്ചില്ല. പക്ഷേ പങ്കജേ, പൂജ ഇവിടെ താമസിക്കണം, എല്ലാം ഉപേക്ഷിച്ച് അവൾ ഇവിടെ വരണം, അതിനു വേണ്ടിയാണ് ഞാൻ ഇനി കാത്തിരിക്കുന്നത്. അത് പിന്നെ ഞാൻ ഏറ്റു മമ്മി, എങ്ങനെയെങ്കിലും പറഞ്ഞ് പറഞ്ഞ് ഞാൻ അവളെ ഇവിടെ കൊണ്ടുവരും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ് എന്ന് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുമിത്ര ഈ റൂമെല്ലാം അടിച്ചു വാരുകയാണ്. അപ്പം അടിച്ചു വാരുമ്പോൾ ശീതള വന്നിട്ട്, അമ്മ ഞാൻ അടിച്ചോളാം. ഏയ് അതൊന്നും സാരില്ല മോളെ, ഞാൻ അടിച്ചോളാം, എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ സരസ്വതി അമ്മ വന്നിട്ട്, ആ ഇതുകൊണ്ടാണ് ഞാനിവിടെ ഒരു ജോലിയും ചെയ്യാത്തത്, അല്ലെങ്കിലും ഞാനിവിടെ ഒരു ജോലി ചെയ്യുന്നത് സുമിത്രയ്ക്ക് സഹിക്കാനായിട്ട് പറ്റില്ല, സുമിത്ര അതിന് സമ്മതിക്കത്തുമില്ല, അതുകൊണ്ടാ ഞാനിവിടുത്തെ ഒരു ജോലിയും ചെയ്യാത്തത് എന്നിങ്ങനെ പറയുകയാണ്. അല്ല, എന്താണ് ഇപ്പൊ ഇവിടെ തൂത്ത് തുടച്ച് വൃത്തിയാക്കാനുള്ള കാരണം? അതാ അനിരുദ്ധും കുടുംബവും വരുന്നുണ്ട് ഇവിടെ താമസിക്കാനായിട്ട്. ഇത് കേട്ട സരസ്വതിയമ്മയുടെ മുഖഭാവം ആകെ മാറുകയാണ്.
അപ്പോ ശീതൾ ചോദിക്കണം, അമ്മേ പറഞ്ഞ സത്യമാണോ? അനിരുദ്ധേട്ടനും കുടുംബമൊക്കെ ഇവിടെ വരുന്നുണ്ട് താമസിക്കാനായിട്ട്. അവരിവിടെ നിൽക്കോ? നിൽക്കും. നിൽക്കാനല്ലാതെ അനിരുദ്ധും അനിരുദ്ധിന്റെ മോളും പിന്നെ അനന്യയും ഒക്കെ ഇവിടെ വരുന്നുണ്ട്. അവരിവിടെ താമസിക്കും, സന്തോഷത്തോടെ താമസിക്കും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സരസ്വതി അമ്മ, അല്ല അവർക്ക് എല്ലാവർക്കും കൂടി ഇവിടെ താമസിക്കാനുള്ള ഇടമുണ്ടോ? ഇടമില്ലാതെ ഇവിടെ ഇടമൊക്കെ ഉണ്ട്. അവരെവിടെ കിടക്കും? അതിനുള്ള റൂമൊക്കെ ഉണ്ടോ? ഉണ്ടല്ലോ. ഞാൻ ഉദ്ദേശിച്ചത് സിദ്ധാർത്ഥ കിടക്കുന്ന ഇപ്പൊ ഉപയോഗിക്കുന്ന റൂമില്ലേ, അത് അനിരുദ്ധിന് കൊടുക്കാം, അവരവിടെ താമസിച്ചോട്ടെ. ഓഹോ അങ്ങനെ. അപ്പൊ എന്റെ മോനെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനുള്ള തന്ത്രപ്പാടാണ് നിന്റെ മനസ്സിലല്ലേ? പക്ഷേ സുമിത്രേ, അത് നടക്കില്ല. എന്റെ മോൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകൂല. ഞാൻ എവിടെയാണോ താമസിക്കുന്നത് അവിടെ എന്റെ മോൻ താമസിക്കും. ഇത് കേട്ട സുമിത്രയ്ക്ക് ചിരി സഹിക്കാനും പറ്റുന്നില്ല. അമ്മേ, അമ്മ എവിടെയാണോ മക്കൾ അവിടെ തന്നെയാണ് താമസിക്കേണ്ടത്. ഞാൻ എവിടെയാണോ അവിടെയാണ് എന്റെ മക്കൾ താമസിക്കേണ്ടത്. അതിനിപ്പോ അമ്മയുടെ അനുവാദത്തിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇവിടെ സൗകര്യക്കുറവൊന്നുമില്ലല്ലോ. ശ്രീനിലയം പോലെ തന്നെ എല്ലാവരും ഒത്തുകൂടി സന്തോഷിക്കുന്നൊരു വീടായിരിക്കണം ഇത്. കൂട്ടുകുടുംബം, നല്ല സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കുടുംബം. അതിനു വേണ്ടി തന്നെയാണ് ഞാൻ അവരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട നമ്മുടെ സരസ്വതിയമ്മയാണെങ്കിൽ, അല്ല നീ സിദ്ധാർത്ഥിന്റെ റൂമിൽ താമസിപ്പിക്കുമെന്ന് പറഞ്ഞല്ലോ അവരെ, അപ്പോ സിദ്ധാർത്ഥ എങ്ങോട്ട് പോകും? നീ അവനെ പറഞ്ഞു വിടാനായിട്ട് ഉദ്ദേശമാണോ? ഇത് കേട്ട സുമിത്രയാണെങ്കിൽ, ഞാനെന്തിനാ സിദ്ധാർത്ഥിനെ പറഞ്ഞു വിടുന്നത്? സിദ്ധാർത്ഥ ഇവിടെ നിന്ന് പോകേണ്ടതല്ലേ? ആ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ താമസിക്കാനല്ലേ വന്നത്, അതൊക്കെ കഴിഞ്ഞല്ലോ. സിദ്ധാർത്ഥിന് ഇപ്പൊ യാതൊരു പ്രശ്നവും ഇല്ല, അസുഖങ്ങളെല്ലാം മാറുകയും ചെയ്തു. അതുകൊണ്ട് സിദ്ധാർത്ഥ ഇവിടെ നിന്ന് ഇറങ്ങിയേ മതിയാവുള്ളൂ. പിന്നെ ഞാനും സിദ്ധാർത്ഥും വേർപിരിഞ്ഞതാണ്. അന്ന് എങ്ങനെയാണോ ഞങ്ങൾ കഴിഞ്ഞത് അങ്ങനെ തന്നെയാണ് ഇപ്പോഴും കഴിയാനായിട്ട് പോകുന്നത്. ഒരു കുടുംബത്തിൽ താമസിക്കുന്ന പ്രശ്നമില്ല, വേറെ സ്ഥലത്ത് വേണം താമസിക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. അപ്പൊ പിന്നെ ഇവിടെ താമസിക്കേണ്ട കാര്യമില്ല. പറഞ്ഞത് മനസ്സിലായല്ലോ? ഇനി സിദ്ധാർത്ഥ് ഇവിടെ നിന്ന് ഇറങ്ങിയേ മതിയാവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ സരസ്വതി അമ്മയ്ക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുകയാണ്. ദൈവമേ, ഇനി എന്റെ മോനെ എവിടെ പോയി താമസിക്കുന്നൊക്കെ ആലോചിച്ചിട്ട് സരസ്വതിയുടെ മനസ്സിലിരിപ്പ് സുമിത്രയെയും സരസ്വതിയും ഈ സിദ്ധുവിനെയും ഒന്നിപ്പിക്കണമെന്നാണല്ലോ. അതിന് നടക്കൂല എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര വെപ്രാളം. പിന്നീട് കാണിക്കുന്നത് അനിരുദ്ധിനെയാണ്. അപ്പൊ അനിരുദ്ധിന്റെ അടുത്ത് ഈ നമ്മുടെ വിശ്വം വന്നിരുന്നിട്ട് ചോദിക്കുകയാണ്, അനിരുദ്ധ നീ പോകാൻ തന്നെ തീരുമാനിച്ചു? അതെ, ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചു. നിനക്ക് അനന്യയോടൊന്ന് ക്ഷമിച്ചൂടെ? ക്ഷമിക്കാനോ? എന്ത് ക്ഷമിക്കണോന്നാണ് പറയുന്നത്? അവളും ഇതിൽ പങ്കുണ്ടോന്നാണ് ഇപ്പൊ എന്റെ സംശയം. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു അവള്, നിങ്ങൾ തെറ്റ് ചെയ്തു, എന്നിട്ട് നിങ്ങൾക്കെതിരെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. ഞാൻ പറയുന്നതൊന്നും അവൾ അംഗീകരിക്കാൻ തയ്യാറല്ല. അപ്പൊ പിന്നെ അവളോട് ഞാൻ ക്ഷമിക്കണമെന്നോ? ഒരിക്കലും ഇല്ല അച്ഛാ, ഞാൻ അവളോട് ക്ഷമിക്കില്ല. കാരണം അവളുടെ മനസ്സിലിരിപ്പും എനിക്ക് ശരിക്കും അങ്ങോട്ട് മനസ്സിലായി. അതെ അതെ, അവളാ പറഞ്ഞതിന്റെ സാഹചര്യം എന്താണെന്ന് നീ ഒന്ന് മനസ്സിലാക്കണം. എന്ത് സാഹചര്യം എന്നാണ്? എനിക്ക് ആരുടെ ഒരു സാഹചര്യവും മനസ്സിലാക്കേണ്ട കാര്യമില്ല. എല്ലാവരും എനിക്ക് മനസ്സിലായി, എല്ലാവരും ചതിയന്മാരായിരുന്നു. എന്തൊക്കെ കള്ളത്തരങ്ങളാണ് എന്നോട് പറഞ്ഞു കൂട്ടിയത്. ജീവിച്ചിരിക്കുന്ന എന്റെ അമ്മ മരിച്ചു എന്ന് നിങ്ങൾ ചെറിയ കള്ളോടാ പറഞ്ഞത്. വലിയൊരു കള്ളത്തരം തന്നെയാണ്. അതെനിക്ക് ക്ഷമിക്കാനും മറക്കാനും പൊറുക്കാനും ഒന്നും പറ്റില്ല. പക്ഷെ അച്ഛനെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചത്. അച്ഛനെങ്കിലും എന്നോട് സത്യം തുറന്ന് പറയായിരുന്നു വെച്ചാ, എന്നെ ഇങ്ങനെ ഫ്രോഡ് ആക്കണ്ടായിരുന്നു അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധേ, ദേ നിങ്ങളിപ്പോ വേർപിരിയാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങളീ പറയുന്ന കാര്യങ്ങൾ ദേ അംഗീകരിക്കാൻ പോലും പറ്റുന്നില്ല. വേർപിരിയാൻ എളുപ്പമാണ്, പക്ഷെ കൂടിച്ചേരാനാണ് വളരെയേറെ ബുദ്ധിമുട്ട്. ഇതൊക്കെ അച്ഛന്റെ മോളും ആലോചിക്കേണ്ടതായിരുന്നു. അതൊന്നും ആലോചിച്ചില്ലല്ലോ. അതൊക്കെ ആലോചിക്കാതല്ലേ ഇങ്ങനെ കിടന്ന് സംസാരിച്ചത്. ഞാനും അനന്യയും തമ്മിൽ ഡിവോഴ്സ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. എന്റെ മനസ്സിൽ ഇപ്പോൾ എന്റെ അമ്മയും എന്റെ സ്വരമോളും മാത്രമാണ്. ഇനി അവർക്ക് വേണ്ടിയായിരിക്കും എന്റെ ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പോകുന്നത്. അതിൽ ഇവിടെ ആരും തടസ്സം വെക്കേണ്ട കാര്യമില്ല. ശരി അനിരുദ്ധേ, ഇനി നിന്നോട് ഞാൻ എന്ത് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ അനിരുദ്ധേ, നീ ഇന്നൊരു ദിവസമെങ്കിലും ഇന്നൊരു ദിവസം ഇവിടെ താമസിക്കണം. എന്നിട്ട് നീ നാളെ പോയിക്കോ, അതിനിപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. ഒരു ദിവസമെങ്കിലും അവളുടെ ഒന്ന് താമസിക്ക്, സ്വരമോളെ ഒന്ന് അവളെ കൊഞ്ചിച്ച് തീർന്നോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം അതിന് നമ്മുടെ അനിരുദ്ധ സമ്മതം മൂളുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്നത് അപ്പു ആണെങ്കിൽ കാത്തുകൊണ്ട് നിൽക്കുകയാണ് ഈ പൂജ വരികയാണ്. പൂജയാണെങ്കിൽ മൈൻഡ് ചെയ്ത് അപ്പുവിനെ മൈൻഡ് ചെയ്ത് പോവുകയും ചെയ്യാണ്. അപ്പോഴേക്കും അപ്പു പൂജ നീ ഒന്ന് നിന്നേ, വേണ്ട, എന്തിനാ എന്നോട് സംസാരിക്കുന്നത്? എനിക്ക് സംസാരിക്കേണ്ട യാതൊരു കാര്യമില്ല. നീ എന്തിനാ പൂജ എന്നോട് ദേഷ്യം കാണിക്കുന്നത്? എന്റെ അച്ഛൻ ചെയ്ത തെറ്റില് ഞാൻ എന്ത് തെറ്റ് ചെയ്തു? അച്ഛനും കൊള്ളാം മോനും കൊള്ളാം, ആ ഒരു കുടുംബത്തിലെ ആൾക്കാരല്ലേ, എല്ലാവരും ചതിയന്മാരാ, എനിക്ക് ആരെയും വിശ്വാസമില്ല. എന്റെ അമ്മയെക്കുറിച്ച് അനാവശ്യമായ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ ആരും വിശ്വസിക്കില്ല. എനിക്ക് എന്റെ അമ്മയോടൊത്ത് ജീവിക്കാനാണ് ഇഷ്ടം. എന്റെ അമ്മയെ എതിർത്ത് ആര് നിൽക്കുന്നോ അവരെയെല്ലാം എനിക്ക് വെറുപ്പാണ്, അറപ്പാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂജയുടെ ഒടുക്കത്തെ ഡയലോഗും അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.